കണ്ണൂർ അയ്യങ്കുന്നിലുണ്ടായ ഏറ്റുമുട്ടലിൽ പരുക്കേറ്റ മാവോയിസ്റ്റ് നേതാവ് കവിത കൊല്ലപ്പെട്ടു. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ കവിത എന്ന ലക്ഷ്മിയാണ് കൊല്ലപ്പെട്ടത്. തിരുനെല്ലി ഹൂണ്ടികപ്പറമ്പ് കോളനിയിൽ പതിച്ച പോസ്റ്ററുകളിലും പശ്ചിമഘട്ട വക്താവ് ജോഗിയുടെ പേരിലുള്ള കുറിപ്പിലുമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. പോലീസും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
തലപ്പുഴ ചപ്പാരം കോളനിയിലെ ഏറ്റുമുട്ടലിനെ തുടർന്ന് മാവോയിസ്റ്റുകൾക്കായി വനമേഖലയിൽ വ്യാപക തിരച്ചിൽ നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആറളം അയ്യങ്കുന്നിൽ നവംബർ പതിമൂന്നിന് രാവിലെ ഏറ്റുമുട്ടലുണ്ടായത്. ഇതിൽ പരിക്കേറ്റ കവിത ചികിത്സയിലിരിക്കെ മരിച്ചുവെന്നാണ് മാവോയിസ്റ്റുകളുടെ കുറിപ്പിലുള്ളത്. വിപ്ലവകാരിക്ക് ലഭിക്കേണ്ട എല്ലാ ബഹുമതികളോടും കൂടി മൃതദേഹം പശ്ചിമഘട്ടത്തിൽ സംസ്കരിച്ചുവെന്നും കുറിപ്പിലുണ്ട്. ആന്ധ്രാപ്രദേശിലെ റായൽസീമ സ്വദേശിയാണ് ലക്ഷ്മി എന്ന കവിത. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പശ്ചിമഘട്ടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. മരിക്കുമ്പോൾ കബനി ഏരിയ സെക്രട്ടറി ആയിരുന്നുവെന്നാണ് മാവോയിസ്റ്റുകളുടെ കുറിപ്പിലുള്ളത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നാല് തവണ പോലീസ് ആക്രമണം നടന്നെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കാനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ കൂട്ടുനിൽക്കുകയാണെന്നുള്ള ആക്ഷേപങ്ങളും കുറിപ്പിലുണ്ട്. രക്തകടങ്ങൾ രക്തത്താൽ പകരം വീട്ടുമെന്ന മുന്നറിയിപ്പാണ് പോസ്റ്ററുകളിൽ. ഇന്നലെ രാത്രിയാണ് തിരുനെല്ലി ഹുണ്ടികപ്പറമ്പ് കോളനിയിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ കരുളായി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറളം വരെ കവിതയുടെ മരണത്തോടെ കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളുടെ എണ്ണം ഒമ്പതായിരിക്കുന്നു. പശ്ചിമഘട്ടത്തിലെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ പോലീസിന്റെ പ്രവർത്തനവും സജീവമായി മുന്നോട്ട് പോവുകയാണ്. സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ, വയനാട്.
ഇടതു സർക്കാർ കാലത്താണ് ഈ കൊലപാതകങ്ങൾ.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.